ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനാറിൻ്റെ ഏഴ് വായിക്കുന്നു. എൻ മനമേ, നീ വീണ്ടും സ്വസ്ഥമായിരിക്കുക, യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. വ്യക്തിപരമായ അനുഭവങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതാണ് നൂറ്റി പതിനാറാം സങ്കീർത്തനം. വലിയ വിടുതൽ ലഭിച്ചതിലുള്ള സന്തോഷത്തിൽ ദൈവത്തോടുള്ള തൻ്റെ സ്നേഹത്തെ ഏറ്റുപറയുകയാണ് ഈ സങ്കീർത്തനം. ഏതവസ്ഥയിലും ദൈവം തൻ്റെ ഭക്തൻ്റെ പ്രാർത്ഥനയും യാചനകളും കേൾക്കുന്നതായതിനാൽ ജീവകാലമൊക്കെയും താൻ കർത്താവിനോട് പ്രാർത്ഥിക്കുമെന്ന് ഉറപ്പായ തീരുമാനം കൈക്കൊള്ളുന്നു. എൻ മനമേ, നീ വീണ്ടും സ്വസ്ഥമായിരിക്കുക എന്നുള്ളതിൽ പരീക്ഷണങ്ങളുടെയും കഷ്ടതകളുടെയും നടുവിലും ദൈവത്തിൻ സമാധാനവും വിശ്രമവും കണ്ടെത്തേണ്ടതിൻ്റെ ആവശ്യകത ചൂണ്ടിക്കാണിക്കുന്നു. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും കർത്താവിൻ്റെ നന്മയിൽ വിശ്രമവും സംതൃപ്തിയും കണ്ടെത്തണം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ആറിൻ്റെ പതിനാറിൽ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു: നിങ്ങൾ വഴികളിൽ ചെന്ന് നല്ല വഴി ഏതെന്ന് പഴയ പാതകളെ നോക്കി ചോദിച്ച് അതിൽ നടപ്പിൻ, എന്നാൽ നിങ്ങളുടെ മനസ്സിന് വിശ്രമം ലഭിക്കും. നമ്മുടെ പൂർവ്വപിതാക്കന്മാർ അംഗീകരിച്ചു വന്ന ദൈവിക പ്രമാണമാണ് പഴയ പാതകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം കർത്താവായ യേശുക്രിസ്തുവിൻ്റെയും അപ്പോസ്തലന്മാരുടെ ഉപദേശങ്ങൾ അനുസരിച്ച് ജീവിച്ചാൽ മാത്രമേ നമുക്ക് വിശ്രമം അഥവാ സ്വസ്ഥത ലഭിക്കുകയുള്ളൂ. നമുക്ക് നമ്മുടെ കർത്താവിൽ ശാന്തമായ അഭയമുണ്ട്. ദൈവകരങ്ങളിൽ തൻ്റെ ഭക്തൻ സ്വസ്ഥത അനുഭവിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ പ്രായശ്ചിത്ത മരണത്തിലൂടെയും പുനരുത്ഥാനത്തിലൂടെയും നമ്മുടെ ആത്മാക്കളെ രക്ഷിക്കുവാൻ കഴിയുന്നു. പ്രതിസന്ധിയുടെ കൊടുങ്കാറ്റിലൂടെ കടന്നു പോകുന്ന തൻ്റെ ഭക്തന്മാരുടെ ശരീരങ്ങളെയും ആത്മാവിനെയും സുരക്ഷിതമായി സൂക്ഷിക്കുന്നു. അങ്ങനെ സ്നേഹവാനായ ഒരു കർത്താവ് നമുക്കുണ്ട്. എൻ മനമേ, നീ വീണ്ടും സ്വസ്ഥമായിരിക്കുക, യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. മത്തായി സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വാക്യങ്ങളിൽ യേശു ഇങ്ങനെ പറയുന്നു: അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിക്കുവിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.